ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ മുതൽ അക്കോസ്റ്റിക് വെഹിക്കിൾ അലേർട്ടിംഗ് സിസ്റ്റം നിർബന്ധമാക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം. ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹനങ്ങൾ ഇനി ശബ്ദസഹിതം വരും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഒന്ന് മുതൽ രാജ്യത്തെ എല്ലാ ഇലക്ട്രിക് കാറുകളിലും ബസ്സുകളിലും ട്രക്കുകളിലും അക്കോസ്റ്റിക് വെഹിക്കിൾ അലേർട്ടിംഗ് സിസ്റ്റംസ് നിർബന്ധമാക്കാൻ കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം നിർദ്ദേശിച്ചു. ഈ കരട് വിജ്ഞാപനത്തിൽ ഇലക്ട്രിക് വാഹനങ്ങളിൽ ശബ്ദത്തിന്റെ അഭാവത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ശബ്ദത്തിന്റെ അഭാവം കാൽനട യാത്രക്കാരും സൈക്കിൾ യാത്രക്കാരും ഉൾപ്പെടെയുള്ള മറ്റ് റോഡ് ഉപയോക്താക്കൾക്കും അപകടമുണ്ടാക്കാമെന്ന് സർക്കാർ ഭയക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്ന് മുതൽ പാസഞ്ചർ ഇ വി മോഡലുകൾക്കും ഗുഡ്സ് ഇ വി മോഡലുകൾക്കും പുതിയ നിയമം നിർബന്ധമാകും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബറോടെ നിലവിലുള്ള എല്ലാ ഇ വി മോഡലുകൾക്കും ഈ നിയമം ബാധകമാകും. വാഹനങ്ങളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന കൃത്രിമ ശബ്ദം സ്ഥിരവും സുരക്ഷിതവുമാണെന്ന് ഉറപ്പാക്കിക്കൊണ്ട് acoustic vehicle alerting systems installation A S നൂറ്റി എഴുപത്തി മൂന്ന് മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും കേന്ദ്രത്തിന്റെ വിജ്ഞാപനത്തിൽ പറയുന്നു. അക്കോസ്റ്റിക് വെഹിക്കിൾ അലേർട്ടിംഗ് സിസ്റ്റംസ് എന്നാൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇരുപത് കിലോമീറ്റർ മണിക്കൂർ വേഗതയിൽ പോലും ഓട്ടോമാറ്റിക്കായി ആക്റ്റീവ് ആക്കുന്ന തരത്തിലാണ് അക്കോസ്റ്റിക് വെഹിക്കിൾ അലേർട്ടിംഗ് സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ വേഗതയിൽ വാഹനം പലപ്പോഴും കാൽനട യാത്രക്കാർക്ക് കേൾക്കാൻ കഴിയുന്നത്ര നിശബ്ദമായിട്ടായിരിക്കും സഞ്ചരിക്കുക. ഉയർന്ന വേഗതയിൽ ടയറിന്റെയും കാറ്റിന്റെയും ശബ്ദം മതിയായ സിഗ്നലുകൾ നൽകുന്നു. അതിനാൽ ഈ ഫീച്ചർ ആവശ്യമില്ല. നഗരപ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് കാഴ്ച വൈകല്യമുള്ളവർക്ക് കാൽനട യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് ഈ സാങ്കേതിക വിദ്യ നിർണായകമാണ്.